ശബരിമല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ പടിപൂജയ്ക്ക് നാളെ തുടക്കമാകും. വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ ഇരുമുടിക്കെട്ടേന്തി ദർശനത്തിനായി ഭക്തർ കയറുന്ന പവിത്രമായ പതിനെട്ട് പടികളിലും പൂക്കളും പട്ടുവസ്ത്രങ്ങളും ദീപങ്ങളും അർപ്പിച്ചാണ് പടിപൂജ നടത്തുന്നത്.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
ദീപാരാധനയ്ക്ക് ശേഷം ആറ് നാൽപ്പത്തിയഞ്ചോടുകൂടി തന്നെ പൂജ നടക്കും. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെയും മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ഒരു മണിക്കൂറോളം നീളുന്ന പൂജ നടക്കുന്നത്. ഈ സമയം ഭക്തർക്ക് അവിടെ പ്രവേശനമുണ്ടാകില്ല. ഓരോ പടിയിലും ദേവചൈതന്യം ആവാഹിച്ചിട്ടുള്ളതാണ് എന്നതാണ് വിശ്വാസം. ശബരിമല അടക്കമുള്ള പതിനെട്ട് മലകളെയാണ് പടികൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്നതാണ് സങ്കല്പം. ദീപപ്രഭയിൽ ജ്വലിച്ച് പുഷ്പങ്ങളാൽ അലങ്കൃതമായ പതിനെട്ട് പടികളുടെ അപൂർവ കാഴ്ച ഭക്തർക്ക് സായുജ്യമേകും. ശബരിമലയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് പടിപൂജ. ഏറ്റവും ചിലവേറിയതും അത് തന്നെയാണ്. പതിനെട്ട് പടികൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് രണ്ട് സങ്കല്പങ്ങളുണ്ട്. അയ്യപ്പന്റെ പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളുടെ പ്രതീകമാണ് പതിനെട്ട് പടികളെന്നും അതെല്ലാം മറിച്ച് പതിനെട്ട് ശാസ്ത്രങ്ങളെയാണ് ഇത് കുറിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. പതിനെട്ടാം പടി കയറാൻ ഇരുമുടിക്കെട്ട് നിർബന്ധമാണ്. വ്രതശുദ്ധിയും അവിടെ പാലിക്കേണ്ടതുണ്ട്. മണ്ഡലം മകരവിളക്ക് തീർത്ഥാടന കാലത്ത് പടിപൂജ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ മകരവിളക്ക് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും ഉത്സവ സമയങ്ങളിലും ഈ പൂജകൾ, അതായത് ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങൾക്കും ക്ഷേത്രനട തുറക്കുന്നതിന് ആ ഒരു അവസരങ്ങളിൽ പോലും പടിപൂജ നടത്താറുണ്ട്. സന്ധ്യാ ദീപാരാധന കഴിഞ്ഞാൽ ക്ഷേത്രതന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഓരോ പടിയിലും വിളക്കും പൂജാദ്രവ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് തന്നെ മന്ത്ര മന്ത്രങ്ങളുടെ ഉച്ചാരണത്തോടു കൂടിയാണ് ഈ പൂജ നടക്കുന്നത്. പടിപൂജ ദർശിക്കുന്നത് വലിയ ഒരു ഭാഗ്യമായി തന്നെ ഭക്തർ കരുതുന്നുണ്ട്. പതിനെട്ട് പടികളിലും ഒരുക്കങ്ങൾ അല്ലെങ്കിൽ പല ഒരുക്കങ്ങൾ നടത്തും. മുപ്പത് നിലവിളക്കുകൾ, പതിനെട്ട് നാളികേരങ്ങൾ, പതിനെട്ട് കലശങ്ങൾ, പതിനെട്ട് പുഷ്പങ്ങൾ എന്നിവയൊക്കെ തന്നെ ഈ പടിപൂജയ്ക്കായി തന്നെ ഉപയോഗിക്കുകയും ചെയ്യും. നിലവിളക്ക്, പുഷ്പങ്ങൾ, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ, അതേപോലെ തന്നെ പൂമാലകൾ, കലശം, മറ്റ് മുതലായവയെല്ലാം തന്നെ ഇവിടെ സമർപ്പിക്കുകയും ചെയ്യും. അതേസമയം മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അമ്പലപ്പുഴ ആലങ്ങോട് സംഘങ്ങളുടെ ശീവേലി എഴുന്നള്ളത്ത് ശബരിമല സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കി. ജനുവരി പതിനഞ്ചിന് വൈകിട്ട്, അതായത് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് മാളികപ്പുറം മണിമണ്ഡപത്തിൽ നിന്നും സന്നിധാനത്തേക്ക് സ്വാമി അയ്യപ്പന്റെ മാതൃസ്ഥാനീയരാക്കി തന്നെ കരുതപ്പെടുന്ന അമ്പലപ്പുഴ സംഘത്തിൻ്റെതായിരുന്നു ആദ്യ എഴുന്നള്ളത്ത്.
അതേപോലെ തന്നെ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി മണിമണ്ഡപത്തിലെ പൂജാരി പൂജിച്ച് നൽകിയ പന്തളം കൊട്ടാരത്തിൽ നിന്നുള്ള തിടമ്പും തിരുവാഭരണത്തോടൊപ്പം തന്നെ എത്തിയ കൊടിക്കുറയും എഴുന്നള്ളിച്ചു. സ്വാമിമാരും മാളികപ്പുറങ്ങളും അവിടെ കൺപുര എഴുന്നള്ളത്തിൽ അണിനിരക്കുകയും ചെയ്തു. News desk Karma News.